ഗൈസ്, നമ്മൾ വേൾഡ് ഹോമിൽ പോകാൻ പോണയാണ്. അതൊരു പാർക്കാണ് എന്ന് അച്ഛൻ പറഞ്ഞു. അപ്പോൾ
Hello guys, welcome back to our family. അപ്പോൾ നേരത്തെ കണ്ട സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ മക്കളെയും കൊണ്ട് ഇന്നൊരു ഔട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് പോയി അവരൊന്ന് ഹാപ്പി ആക്കാമെന്ന് വിചാരിച്ചു. കുതിരയൊക്കെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പീലിക്ക് കുതിര കാണാനുള്ള സന്തോഷത്തിലായിരുന്നു ആ തുള്ളിച്ചാട്ടമൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളിതാ യാത്ര തിരിക്കുവാണ്. എന്തായാലും വെക്കേഷനൊക്കെ അല്ലേ. അപ്പോൾ ഇപ്പോൾ ദാ സമയം കിട്ടിയപ്പോൾ രണ്ടുപേരെയും കൊണ്ടൊന്ന് പുറത്ത് പോയി അവരെ ജസ്റ്റ് പാർക്കിലൊക്കെ പോയി കളിപ്പിച്ച് അവരെ ഒന്ന് ഹാപ്പി ആക്കാമെന്ന് വെച്ചു. ഈ അവസ്ഥയിൽ കുറച്ച് ലോങ് ട്രിപ്പൊന്നും നടക്കത്തില്ല. അഥവാ പോകുന്നുണ്ടെങ്കിലും പൊന്മുടിയൊക്കെ പോകണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അതൊന്നും ഇനി നടക്കത്തില്ല, ഡേറ്റ് അടുക്കാറായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ പോകുന്നത് മ്യൂസിയത്തോട്ടാണേ. മക്കളോട് ചോദിച്ചപ്പോഴും അവർക്ക് പാർക്കിൽ പോയി കളിച്ചാൽ മതിയെന്നായിരുന്നു. പിന്നെ മ്യൂസിയത്തിൽ പോയപ്പോൾ ആരൂസിന് സൂവിൽ കയറണമെന്ന് പറഞ്ഞു, മൃഗങ്ങളെയൊക്കെ കാണണം അമ്മ എന്ന് പറഞ്ഞിട്ടിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ മ്യൂസിയത്തിൽ പോയാലും സൂവിനകത്തോട്ട് കയറാറില്ല. അവിടെ പാർക്കിലൊക്കെ കുട്ടികളെയും കളിപ്പിച്ച് അവിടെ കുറേ നേരമൊക്കെ നടന്ന് ഇരുന്നൊക്കെ അങ്ങനെ കൊണ്ടുവരാറാണ് പതിവ്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും സൂവിലോട്ടും കൂടെ കയറാമെന്ന് വിചാരിച്ചു. രാവിലെ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഒരാവശ്യം ഉണ്ടായിരുന്നു, അവിടെയൊക്കെ പോയി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഉച്ചയായി. അപ്പോൾ എന്തായാലും സൂവിനകത്തോട്ട് കയറുന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ഫുഡൊക്കെ വാങ്ങിച്ചു. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് വാങ്ങിയത്. അതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. രണ്ടുപേരും നല്ല അനുസരണയുള്ള കുട്ടികളെ പോലെ നടക്കുവാണ്. ഇതുപോലെ പുറത്ത് കൊണ്ടുവരുമ്പം ഇതിൽ പരം സന്തോഷം അവർ കാണിക്കാറില്ല. അവർക്ക് പുറത്ത് പോകാനും പാർക്കിലൊക്കെ കളിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പുറത്ത് വന്നപ്പോൾ നല്ല അനുസരണയായിട്ട് നടക്കുവാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ ഈ ഒരു സ്പോട്ടിൽ ഫുഡ് കഴിക്കാനായിട്ടിരുന്നേ. അച്ഛനും മക്കളുമൊക്കെ കൈ കഴുകാനായിട്ട് പോയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുവാണ്. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് വാങ്ങിയത്. അതൊക്കെ രണ്ടുപേർക്കും കൊടുത്തു. വീട്ടിൽ നിന്ന് ഞാൻ സ്നാക്സായിട്ട് പഴവും കുറച്ച് ചിപ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ എരി മാറാനായിട്ട് ലാസ്റ്റ് പഴമൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇനി സൂവിലോട്ട് പോകണം. ചേട്ടനിങ്ങനെ പറയുന്നുണ്ടായിരുന്നു റിസ്ക്കാണ്, ഒരുപാട് നടക്കാനുണ്ട്, ഏകദേശം ഒരു 2-3 മണിക്കൂറോളമെങ്കിലും നടക്കാനുണ്ടാവും. പിള്ളേരെയും കൊണ്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇത്തിരി പാടായിരിക്കും, പോകണോ വേണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അവരെന്തായാലും ഒരാഗ്രഹം പറഞ്ഞതല്ലേ, അങ്ങ് സാധിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് ഇരുന്നും ഒക്കെ അങ്ങ് നടന്ന് പോകാമല്ലോ, റെസ്റ്റ് എടുത്തൊക്കെ നടക്കാം എന്നുള്ള ഇതിലാണ് പോകുന്നത്. ഉച്ച സമയം കൂടെ ആയതുകൊണ്ട് തന്നെ നല്ല വെയിലും കാണും. വീട്ടിൽ നിന്ന് ഇങ്ങനെ സൂവിൽ പോകണം എന്നുള്ളൊരു പ്ലാനിങ് ഇല്ലായിരുന്നു. ജസ്റ്റ് അവരെ മ്യൂസിയത്തോ അല്ലെങ്കിൽ അപ്പുറത്ത് കനകക്കുന്നിലോ അങ്ങനെ ഏതെങ്കിലും പാർക്കിൽ കൊണ്ടുപോയി അവരെ കുറച്ച് നേരം കളിപ്പിക്കുക, വീട്ടിൽ വരിക, അതായിരുന്നു മനസ്സിൽ. സൂവിൽ പോകുന്ന ഒരു ഇതും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊപ്പിയോ കുടയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം വെയിലിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അതിനകത്ത് നിറച്ച് മരങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അധികം വെയിലും കാണത്തില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്.
മക്കൾസ് രണ്ട് ഹാപ്പിയാണ്. എപ്പോഴും മ്യൂസിയത്തല്ലേ വരുന്നത്. ഇപ്പം സൂവിൽ കയറുന്നതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ് രണ്ടാളും. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ പോവാണ്. ടിക്കറ്റ് വലിയവർക്ക് 30 രൂപയാണ്, കുഞ്ഞുങ്ങൾക്ക് 10 രൂപ. മോൾക്ക് ടിക്കറ്റ് ആയിട്ടില്ല. 4 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് എന്തുവാണ് 10 രൂപ ടിക്കറ്റ്.
ആര് സൂവിൽ പോണോ പാർക്കിൽ പോണോ?
സൂയില്.
ഓക്കെ, പോ. ഇവിടെ ഇവിടെ.
ഇത് മാത്രമുണ്ട് വേറെ കളറ്.
കയറുന്ന ടൈമിൽ നമ്മുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യും, പ്ലാസ്റ്റിക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ചിപ്സ് ഇട്ടിരുന്ന പ്ലാസ്റ്റിക് കവറായതുകൊണ്ട് അവരത് മാറ്റിയിട്ടൊരു പേപ്പർ ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു, പേപ്പർ കവറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു അതിട്ട് കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ കാണിച്ച് അതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇനി ഫുൾ സ്വാതന്ത്ര്യമാണ് അവർക്ക്, ഓടിച്ചാടി നടന്നെല്ലാം കാണാം, കളിക്കാം. അങ്ങനെ ഓരോന്നായിട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണേ.
കൊമ്പുണ്ട്, കൊമ്പ് വാ. 1500 കിലോ വെയിറ്റ് ഉണ്ട്.
മൂക്കുണ്ട്.
ഇല്ല, കാട്ടുപോത്ത്. എന്തോന്ന്? ഇതെന്തോന്ന്?
കാട്ടുപോത്ത്.
കാട്ടുപോത്ത്.
മൂക്കുണ്ട്.
എന്തോന്ന് പേര് പറ.
കാട്ട്
കാട്ടുപോത്ത്.
കാട്ടുപോത്ത് കത്തുപോത്ത് കത്തുപോത്ത്.
ആ, നോക്കട്ടെ നോക്കട്ടെ, കുരങ്ങ് നോക്ക്. അയ്യയ്യേ, കുരങ്ങ് നോക്ക്. ഏയ്, ഡേയ്. ഏയ്, കുരങ്ങ്.
അങ്ങനെ മങ്കിയെ കണ്ടിട്ട് നിന്നപ്പോഴാണ് എൻ്റെ ചെരുപ്പ് പൊട്ടിയത്. ഞാൻ വിചാരിച്ചു പൊട്ടി ഇനി നടക്കാൻ പറ്റില്ല എന്നുള്ള ഇതിൽ ഒരിടത്ത് പോയിരുന്ന് നോക്കിയപ്പോൾ പൊട്ടിയതല്ല, അത് ഇളകി വന്നതാണ്. പിന്നെ അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് വീണ്ടും യാത്ര തുടങ്ങി.
പല്ല് പോയി, പല്ല് പോയി, പല്ല് പോയി. അപ്പോ ബാ പോവാ.
കുരങ്ങൻ ഫാൻ കൊള്ളാം.
ഓ, അപ്പൊ തത്ത സ്കൂൾ വരെ ഉണ്ട് സ്ക്വയർ.
എല്ലാത്തിനും കാണാന്ന് പറയല്ലേ.
ചേട്ടന്റെ വേറെ ഉണ്ടോ നോക്കാം. തറയാണ് നോക്കാണ്, തറയാണ്.
പീലി.
എവിടെ ഇരിക്കുന്നു? കൃഷ്ണപ്പരുന്ത്.
ഇതും തോന്നി ഇത്.
പിള്ളേരിന്ന് വെള്ളം. ഓ, കൈ പിടിച്ചെത്തില്ല.
പോവാണ് വെച്ചത്.
അത്യാവശ്യം നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. റംസാൻ കഴിഞ്ഞതും പിന്നെ സ്കൂൾ അവധിയൊക്കെ അല്ലേ, അതൊക്കെ കൊണ്ടായിരിക്കാം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഒരിടത്ത് തന്നെ നിൽക്കുന്നതല്ലല്ലോ, എല്ലാവരും നടന്ന് പല സ്ഥലത്തോട്ടിങ്ങനെ പോകുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. കുട്ടികളും ഹാപ്പിയായിട്ടിങ്ങനെ ഓടിച്ചാടി നടക്കുന്നുണ്ടായിരുന്നു.
വെറൈറ്റി കൊക്കുകളല്ലേ. വെള്ളത്തിൽ മുങ്ങി പോണു.
മീനില്ല, താറാവ്. മറ്റേ വെള്ളത്തെ മറ്റേ കറുത്ത താറാവ് നോക്കി ഇപ്പൊ പൊങ്ങി.
മുതല, മുതല, ആദ്യം മുതല, മുതല, മാറി മാറി.
എവിടെ?
ഇവിടെ പൊങ്ങി വരും.
ഇതാണ്ടോ?
അതെ.
3, 4, 5.
6.
7, 8, 9, 10, 11, 12, 11, 12, 13. ഇല്ല.
12-ഏ ഉള്ളൂ, തെറ്റിപ്പോയി ഇടയ്ക്ക്.
30 ഇല്ല. 30 ആണ്. 30 വണ്ടാടില്ല. 30. ഇനി 30 മഞ്ചാടി എടുക്കാനാണ്.
നീ 2 മണിക്കൂർ നടക്കാനുണ്ട്.
മോക്ക് എടുത്തുതരാം.
നടന്ന് തളർന്നു ഗൈസ്. അവരിതോ അവിടെ എന്തൊക്കെയോ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ ഇരുന്ന് അവരെ വെയിറ്റ് ചെയ്യാം.
ആരോ ഫാൻ കറക്കി. ഫാൻ ഒഴുകുമോ?
ഇവിടെ അടുത്ത് തന്നെ സൂവിൻ്റെ അടുത്തൊരു സ്കേറ്റിംഗ് ബോർഡ് ചെയ്യണ ചേട്ടന്മാർ ഉള്ള ഒരു പാർക്കുണ്ടല്ലോ, അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലൊരു പാർക്കുണ്ടല്ലോ, അവിടെയാണ് ഇനി പോകാൻ പോണത്. മഴയുണ്ടെങ്കിൽ പോകാൻ പറ്റൂല. മഴയില്ലെങ്കിൽ എനിക്ക് മഞ്ചാടി ഉണ്ട്. അതിനാണ്
കാണിച്ചു.
ഇതെന്റെ തുപ്പലാണ്.
ആൾക്കാർ
ഇതെന്റെ തുപ്പലാണ്. ഏത്? ഇത്.
നമുക്കിതാ സാധനം.
ഇത് എത്ര കിലോ ഉണ്ടെന്ന് നോക്കിട്ടാ. അപ്പോൾ എത്ര കിലോ ഉണ്ടെന്ന് നോക്കിട്ട് വരാം.
എന്താ നോക്കി
ഡോരിയാണ്. ഡൈനോസർ വേറെ സാധനം.
ഏറ്റ സാധനമാണ്. എന്താണ്?
അമ്മ ടൈഗറൊക്കെ എവിടെ പോയി? അമ്മ, ടൈഗറൊക്കെ എവിടാ?
അവിടെയുണ്ട്.
3, 4, 5.
എത്ര തീറ്റ ചെലവ് അല്ലേ?
ഉണ്ടായി.
മോളിൽ കയറാതെ വന്ന് വീട്ടും നോക്ക്. നീ ഇവിടെ ചവിട്ടി നില്ലേ, എനിക്ക് എപ്പോഴെപ്പോഴും നിൽക്കാൻ പറ്റില്ല. ചവിട്ട് ചവിട്ടി നില്ലേ, ചവിട്ടി നില്ലേ, അപ്പോൾ കാണാമല്ലോ. അയ്യോ, ഒരു കണ്ണില്ല കേട്ടോ, ഒരു കണ്ണില്ല. ഒരു കണ്ണ് കാണാൻ പറ്റില്ല.
അങ്ങനെ ആക്കണ്ട.
പെട്ടെന്നുള്ള ഫോട്ടോ ഫോട്ടോ എടുക്കട്ടെ, ഇവിടെ നിന്നെല്ലാം പോകും, ഒരുമിച്ചേ പോകുള്ളൂ. അത് ഫുഡാണ്. എന്നിട്ട് അവർക്ക് ഫുഡും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം പോകും.
എല്ലാം ഒരുമിച്ചാണ് പോകുന്നത്. എല്ലാം ഒരുമിച്ച് പോകുന്നത്.
അതിന് പോസ്റ്റ് ചെയ്യാൻ വേണ്ടി മുകളിൽ കയറി നിനക്കുള്ളതായിരിക്കും.
ഇതെനിക്കുള്ളതല്ലേ ചായ?
എന്ത് പോയല്ലേ കൊച്ചിൻ്റെ തീ കൊണ്ട് കളിക്കില്ലെന്ന് പറഞ്ഞതുകൊണ്ടാണ്.
ഏകദേശം ഒരു 1:30-2 മണി അടുപ്പിച്ച് കയറിയതാണ് അതിനകത്ത്. 4 മണിക്കും അതിനകത്ത് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു ചായയൊക്കെ കുടിച്ചു. ചായയും വടയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് വീണ്ടും നടക്കുവാണ്.
ആ നീ തല
വീഴും വീഴും.
അങ്ങനെ മൃഗങ്ങളെയൊക്കെ കണ്ടിട്ട് ഇറങ്ങി അടുത്ത് ബട്ടർഫ്ലൈ പാർക്കെന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതിനകത്തോട്ട് ബട്ടർഫ്ലൈസിനെ കാണാനായിട്ട് കയറിയതാണ്. സത്യം പറഞ്ഞാൽ ഒരു ബട്ടർഫ്ലൈയെ പോലും കണ്ടില്ല. കുറേ ഇങ്ങനെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല വെറൈറ്റി പേരുകളൊക്കെ ആയിരുന്നേ. പിന്നെ അതിനകത്തോട്ട് കയറിയപ്പോൾ ഇങ്ങനെ കറങ്ങി നടക്കാനും ഒക്കെ ഉള്ള കുറേ നല്ല സ്പേസൊക്കെ ഉണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുക്കാനും. അങ്ങനെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു.
കാണുന്നില്ല. അത് വേറെ സ്ഥലത്ത് കുറേ ഞാൻ ഇത് എടുക്കാൻ പറ്റില്ല. അതാണ് ഞാൻ സാധാരണ അങ്ങനെ എടുത്തോടെ വയ്ക്കില്ല. എടുത്ത് വച്ചിട്ട് തിരിച്ച് അതേപോലെ കൊണ്ടുപോകാം. ഞാൻ എടുക്കാൻ എന്തോ തോന്നിയത്. ബാബാ.
എന്റെ തല പോവില്ല.
ഇരുതലച്ചി പേരുണ്ടോ? നീ വായിച്ചോ. ഇരുതല, വാ വാ വാ, രണ്ട് ഇരുതലച്ചി എന്ന് പറഞ്ഞാൽ രണ്ട് തല.
കാണാൻ പറ്റും.
ദോ, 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 ഇതെടുത്ത് ഇതെടുത്ത് നടന്നു പറഞ്ഞു.
ഒന്നും കാണാൻ പറ്റുന്നില്ല.
നോക്ക് നോക്ക് നോക്ക്, നോക്കടി അങ്ങോട്ട് നോക്ക്. മോളെ പീലി, ഒരുമിച്ച് പോവാം. മോളെ, ഒരുമിച്ച് പോവാം.
അമ്മിനെ പോടും കേട്ടോ ഇവിടെ. അമ്മ വാ, കാണാം, പാമ്പാണ്. ഇങ്ങോട്ട് വന്നേ പറ്റൂ. പിന്നെ എന്തിനു വന്നത്? ഏ? കേറ്. കേറ്.
പാമ്പിനെയൊന്നും ഞാൻ കാണൂല വാവേ. പോ പോ പോ, കണ്ടിട്ട് വാ.
ദാ കണ്ടല്ലേ ഇപ്പൊ പാമ്പിനെ. ഇങ്ങോട്ട് വാ അമ്മ.
വേണ്ട വേണ്ട, അമ്മ കാണൂല. മോൻ പോയിട്ടോ, മോൻ.
അമ്മ കുഴപ്പമില്ല.
ഇല്ല ഇല്ല, അമ്മ പേടിക്കും.
അമ്മ, അമ്മ, അത് അങ്ങനെ അങ്ങനത്തെ പാമ്പല്ല, പ്ലീസ് അമ്മ.
മോൻ പോയിട്ടോ, മോൻ പോയിട്ടോ. ഇല്ല ഇല്ല കണ്ണ, അമ്മയ്ക്ക് പറ്റൂല, പോയിട്ടാ. അച്ഛനോട് പോ. എനിക്ക് മാത്രമല്ല ഗൈസ്, ഇപ്പം കണ്ടില്ലേ പിടിയും വലിയും നടന്നത്. എന്നെ പോലെ പാമ്പിനെയൊക്കെ കാണാൻ പേടിയുള്ളവരുണ്ട്. അപ്പോൾ നമ്മുടെ മ്യൂസിയം വിശേഷങ്ങളൊക്കെ ഇത്രയാണ്. നമ്മുടെ ഔട്ടിങ് ഇങ്ങനെയൊക്കെയായിരുന്നു. നല്ല ചൂടാണ് ഗൈസ്. അവർ പാമ്പിനെയൊക്കെ കാണാൻ പോയി, ഞാൻ പോയില്ല, പേടിയായതുകൊണ്ട്. നല്ല ക്ഷീണിച്ച് ഒരുപാട് നടന്ന് നമ്മളിവിടെ എക്സിറ്റിൻ്റെ അവിടെ എത്താറായി. നമ്മൾ കുഞ്ഞാവയായിട്ട് സൂ കാണാൻ വന്നു.
അതാ അമ്മത്തെ വാവ തള്ളിയിട്ടപ്പലാ തള്ളിയിട്ട.
അത് കഴിഞ്ഞല്ല, അതിന് ലാസ്റ്റ് ഇതൂടെ ഇടും. 4.5 kilometer.
അങ്ങനെ സൂവിനകത്ത് മൃഗങ്ങളെയൊക്കെ കണ്ടിട്ട് വെളിയിലിറങ്ങി അവർക്ക് പാർക്കിൽ കളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ മ്യൂസിയത്തിനകത്ത് തന്നെയുള്ള പാർക്കിലോട്ട് വന്നിട്ടുണ്ട്.
ഇത്തിരി വായലേ വെച്ചോടുക്കണുള്ളൂ. ഇപ്പൊ തരാം ഞാൻ. ഞാൻ ലാസ്റ്റ് ആണ്.
കുറച്ച് നേരം ഇവിടെ കളിച്ചിട്ട് അടുത്ത കനകക്കുന്നുള്ള പാർക്കിലോട്ട് പോകാമെന്ന് വിചാരിച്ചേ. പക്ഷേ നല്ല മഴക്കോളുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി ഇനി നിൽക്കുവാണെങ്കിൽ പണി പാളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.